അപ്പോൾ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ബിസിനസ് തന്നെ ഞാൻ കരുതിരുന്നു എന്തെങ്കിലും ഒന്ന് താങ്ങുന്നുള്ളത് കാരണം ആയിഷ ആയിഷവിടെ ഉറക്കായില്ല ഡിസ്ട്രിബ്യൂഷൻ എടുത്ത മോപ്പർ ആയതുകൊണ്ട് കൃത്യമായ കണക്കുള്ളതുകൊണ്ടും അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും പറയാനും പറ്റില്ല അപ്പൊ എനിക്ക് റിലീസിന്റെ സമയത്ത് കുറച്ചുകൂടി ഒക്കെ പ്രൊമോഷൻ ആവായിരുന്നു ഓടിയ ഓടിയെന്ന് പറയുമ്പോൾ ഞാൻ അത് ഡിസ്ട്രിബ്യൂഷൻ സൈഡാണ് ചെയ്യേണ്ടത് സ്വാഭാവികമായിട്ടും ആദ്യം സിനിമ ചെയ്യുന്ന ഒരു സംവിധായകന്റെ

അതിനുവേണ്ടിയിട്ടാണ് രണ്ട് ഏ ആക്കിയിപ്പോ എങ്ങാനും ഭാഗ്യം വന്നാൽ അത് ബോണസായി കൂട്ടാം എന്നേ ഉള്ളൂ അപ്പോ ഈ ഒരു സിനിമ ആദ്യം സത്യത്തിൽ ഞാൻ ആദ്യം ഈ കഥ പറയുന്നു എന്റെ സിനിമയുടെ എല്ലാ കഥകളും ഒരുപാട് സിനിമയും ചെയ്തു ഒറ്റ സിനിമ പക്ഷെ കഥകൾ ഒരുപാട് കയ്യിലുണ്ടാവുമ്പോ ആദ്യം ഷെയർ ദേശം ചെയ്യുക ആര്സ്കേണ്ട പോയിട്ട് എന്താണ് ഞാൻ സ്വഭാവം പെട്ടെന്ന് ഞാൻ പറഞ്ഞ് അങ്ങനെ ചുറ്റിപ്പറ്റി കുറേ അപ്പൊ അതിന്റെ ഇടയില്

എത്തിക്കുകയും സുരാജേട്ടൻ പറഞ്ഞതുപോലെ ആദ്യം തന്നെ നമുക്കിത് ചെയ്യാം എന്ന് ആദ്യത്തെ മീറ്റിംഗിൽ തന്നെ പറയുകയൊക്കെ ചെയ്തു അപ്പോ സിനിമ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്നത്തെ ദിവസം എന്റെയോ അല്ലെങ്കിലും ആരുടെയോ അങ്കിതിന്റെയാണ് ശരിക്കും പോസ്റ്റ് പ്രൊഡക്ഷനിൽ ഒരു മൂന്ന് മാസം നൂറിലധികം ദിവസം മ്യൂസിക്കിന് കിട്ടിയിട്ടുണ്ട് അതിന്റെ എല്ലാ എഫേർട്ടും അങ്കിത് ടീം എടുത്തിട്ടുണ്ട് പൂർണ്ണമായിട്ടും അങ്കിത് മേലോ സി എനിക്ക് തോന്നുന്നു അംഗീത ജയ ജയ ആണെങ്കിലും ഗുരുവായാലും ആണെങ്കിലും വാഴയാണെങ്കിലും അങ്ങനെ അംഗീത് വെച്ചിട്ടുള്ള സിനിമകളിൽ എനിക്ക് തന്നെ ഫേവറേറ്റ് ഒരുപാട് ട്രാക്ക് ഉണ്ട് അതിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും സോങ് ആണെങ്കിലും നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഫ്ലേവറിലാണ് പിന്നെ ഈ സിനിമ ഒരു ഡാർക്ക് ഹ്യൂമർ ജോണലുള്ള സിനിമയാണ് സുരാജേട്ടന് ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് സുരാജേട്ടൻ്റെ ഏറ്റവും നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് സുരാജേട്ടനും ഞാൻ തമ്മിൽ പലപ്പോഴും ഷൂട്ടിന് ഇടയിൽ തന്നെ ധഗഡ പരിപാടികളിലൂടെ പോയി ഏറ്റവും നല്ല ഔട്ടിന് വേണ്ടിയിട്ട് അങ്ങനെ അത്രയും കഷ്ടപ്പെട്ടാണ് ഈ സിനിമ സ്വാഭാവികം എല്ലാ സിനിമകൾക്കും ചെയ്യുന്ന പോലെ തന്നെ പിന്നെ ഈ കഥ ആശിഫ് കക്കോടി ഈ പറഞ്ഞ ഒരു ആയിഷ എന്ന സിനിമയിലെ റൈറ്റർ ആണ് ആഷിഖ അപ്പോ ആശിഖാണ് ഈ സിനിമയുടെ കഥ എന്റെ അടുത്ത് ആദ്യം പറയുന്നത് അപ്പോ ഇത് കൊള്ളാം എന്നെനിക്ക് തോന്നുകയും എനിക്ക് തോന്നുന്നില്ല മറ്റേതെങ്കിലും ഒരു നടന്മാരെ ഇതാക്കി പറയുന്നതല്ലേ മറിച്ച് ഇങ്ങനൊരു കഥ ഈ സിനിമയുടെ കഥ പറയുക എന്ന് അങ്ങനെ ഒരു കഥ പറഞ്ഞു പോയി ആ കഥ പിക്ക് എനിക്ക് ചെയ്യാൻ അന്ന് ഡ്രോപ്പ് ചെയ്തു പോയാനെ പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ സിനിമ സംഭവിച്ചത് അത് കഴിഞ്ഞിട്ട് ഈ സിനിമ രണ്ട് ആൾക്കാരൊക്കെ കണ്ട ആൾക്കാരും ഒക്കെ നല്ല രീതിയിലാണ് അഭിപ്രായം പറഞ്ഞത് എന്നോട് സന്തോഷമാണ് ഗർവ് തന്നെ പറഞ്ഞിട്ടും സംസാരിച്ചാണ് നിർത്തുകയാണ് അപ്പോൾ എല്ലാവരും ഇവിടെ എത്തിച്ചാൽ എല്ലാവർക്കും താങ്ക് യു ഒരുപാട് ഗുരുതല്യായിട്ടുള്ള ഗുരുക്കന്മാരായിട്ടുള്ള അവരുടെയൊക്കെ സിനിമ കണ്ടിട്ടാണ് അഭിനന്ദി സാർ അതുപോലെ സിബി സിജി സാർ അതുപോലെ തന്നെ ടോയ് ചേട്ടൻ ചേട്ടൻ എല്ലാവരും ഉണ്ട് അപ്പോൾ എല്ലാവരും ഈ ഒരു ചടങ്ങിലേക്ക് വന്ന അധികമായ നന്ദി അറിയിക്കുകയാണ് ഇങ്ങനെയൊരു സിനിമ ഒരുക്കാൻ വേണ്ടിയിട്ട് കൂടെ നിന്നി സാറിന് അതുപോലെ തന്നെ സുരാജേട്ടൻ മറ്റ് ഗ്രേസ് ഉൾപ്പെടെയുള്ള സുധീരൻ ഉൾപ്പെടെയുള്ള എല്ലാ അഭിനേതാക്കൾക്കും എല്ലാവർക്കും അധികമായി പറഞ്ഞുകൊണ്ടിരുന്ന് അങ്കേ യൂട്ടെ താങ്ക് യു